ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
പ്രവാസി സംഘം സിന്ദാബാദ്.
പ്രവാസി സംഘം സിന്ദാബാദ്.
രാപ്പകൽ സമരം സിന്ദാബാദ്.
രാപ്പകൽ സമരം സിന്ദാബാദ്.
ഞങ്ങൾ നൽകിയ വിഹിതത്തെ,
ഞങ്ങൾ നൽകിയ വിഹിതത്തിൽ
കോടികളെത്തും ഖജനാവേൽ.
കോടികളെത്തും ഖജനാവേൽ.
കോടികളെത്തും ഖജനാവേൽ.
കോടികളെത്തും ഖജനാവേൽ.
അന്തിയുറങ്ങും നേരത്തെ,
അന്തിയുറങ്ങും നേരത്തെ,
പട്ടിണി കൂട്ടും പ്രവാസിയെ,
പട്ടിണി കൂട്ടും പ്രവാസിയെ
കണ്ടില്ലെന്ന് നടിക്കല്ലേ.
കണ്ടില്ലെന്ന് നടിക്കല്ലേ.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
പ്രവാസി സംഘം സിന്ദാബാദ്.
പ്രവാസി സംഘം സിന്ദാബാദ്.
രാപ്പകൽ സമരം സിന്ദാബാദ്.
രാപ്പകൽ സമരം സിന്ദാബാദ്.
Hello Mister Narendra Modi.
Hello Mister Narendra Modi.
Hello Mister Narendra Modi.
Hello Mister Narendra Modi.
ഞങ്ങളുടെ ചോരത്തുള്ളികളാൽ,
ഞങ്ങളുടെ ചോരത്തുള്ളികളാൽ,
ഞങ്ങളുടെ ചോരത്തുള്ളികളാൽ,
ഞങ്ങളുടെ ചോരത്തുള്ളികളാൽ
നേടിത്തന്ന സമ്പത്ത്,
നേടിത്തന്ന സമ്പത്ത്,
എന്നിട്ടെന്തേ മോദിജി?
എന്നിട്ടെന്ത്?